നാടിന്റെ വിദ്യാലയം നൂറിന്റെ നിറവിൽ. 1926-ൽ കളത്തിലെ പടിപ്പുരയിൽ കുടിപ്പള്ളിക്കൂടമായി തുടങ്ങിവെച്ച ഏകാധ്യാപക വിദ്യാലയം ജി.എൽ.പി.എസ് പിലാക്കാട്ടിരി ശതാബ്ദി ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്നു. കഴിഞ്ഞ വാർഷിക ദിനത്തിൽ 100 ചരാത് കൊളുത്തിയാണ് വിദ്യാലയത്തിന്റെ ശതാബ്ദി വർഷം ജനങ്ങളെ അറിയിച്ചത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ശതാബ്ദി വർഷത്തിൽ 100 വൈവിധ്യമാർന്ന പരിപാടികൾ നടത്തും. സാഹിത്യോത്സവം, വരയുത്സവം, കരവിരുതുത്സവം, ശാസ്ത്രോത്സവം എന്നിങ്ങനെ എല്ലാ മാസവും ഓരോ ആഘോഷ പരിപാടികൾ ഉണ്ടാവും. ശതാബ്ദി ആഘോഷങ്ങളുടെ നടത്തിപ്പിന് മന്ത്രി എം.ബി. രാജേഷ്, അബ്ദുൾ സമദ് സമദാനി എംപി, ബ്ലോക്ക് പ്രസിഡന്റ് വി.പി. റജീന എന്നിവർ രക്ഷാധികാരികളും നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. ബാലചന്ദ്രൻ ചെയർമാനും ഡോക്ടർ രാമചന്ദ്രൻ ജനറൽ കൺവീനറുമായി 151 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം വി.വി. ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഫൈസൽ അധ്യക്ഷനായി. കെ പരമേശ്വരൻ, എച്ച്.എം.സി. ശോഭ, സന്തോഷ് കച്ചേരി, വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണല്ലോ, അല്ലേ? ഡിഗ്രി പഠിക്കാനാണ് തീരുമാനമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ BCom Finance, BCom CA, BA Functional English, BSc Food Technology, BA Economics with Foreign Trade, AICTE അംഗീകാരത്തോടു കൂടി ബിബിഎ, ബിസിഎ കോഴ്സുകൾ പഠിക്കുന്നതിന് അനുയോജ്യമായ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് MES Arts and Science College, Pattambi.